ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫ്രാൻസിസ് മഞ്ജുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മഞ്ജുവിനെ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സാറ് ചോദിക്കുമ്പോൾ പറയും, ആ മഞ്ജുവിനെ രക്ഷപ്പെടുത്തിയില്ല, അതുകൊണ്ട് തന്നെ മഞ്ജുവിനെ ഗിരീനെ ഭയങ്കര സ്നേഹം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മയക്കുമരുന്ന് കേസിൽ നിന്നല്ലേ ഒഴിവാക്കി വിട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പറയും ബൈജുവും ബിജുക്കുട്ടനും എല്ലാവരും പറയും, എന്തിനാ വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണത്, അങ്ങനെ പറയുന്നതുകൊണ്ട് നിനക്ക് എന്താ നേട്ടം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക, എന്താണ് എനിക്കിപ്പോൾ എന്ത് അല്ല, അവളുടെ ഗിരിയും സ്നേഹം കണ്ടപ്പോൾ പറഞ്ഞതാണ്, അങ്ങനെ കേസിൽ നിന്ന് ഊരി കൊടുക്കുമല്ലോ, അത് കാരണമാണ് ഞാനങ്ങനെ പറയണതെന്ന് പറയും. അപ്പം നമ്മുടെ ഗിരി അവിടെ നിന്ന് വരികയാണ് ചെയ്യുന്നത്. ഗിരി വരുമ്പോൾ പറയും, മഞ്ജു അവിടെ സങ്കടത്തിൽ നിൽക്കണം. ഗിരി വന്നിട്ട് പറയും, എന്താണ് നീ ഇനി ഭാര്യനെ മയക്കുമരുന്ന് കേസിൽ വിട്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ എൻ്റെ സ്വഭാവം തനി സ്വഭാവം നീ അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി ദേഷ്യത്തിൽ അവരുടെ അടുത്ത് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, ഞാനങ്ങനെ പറയുക പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞിട്ട് ഫ്രാൻസിസ് തർക്കിക്കും. ഗിരി ദേഷ്യം വന്നിട്ട് അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. ഇനി എങ്ങാനും മഞ്ജുവിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ അപ്പോഴേ പറയുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുകുന്ദൻ അതിനുശേഷം ഗിരിനെ രാവിലെ കാണുകയാണ്. അപ്പോൾ ഗിരിൻ്റെ അടുത്ത് നീ എന്തിനാണ് പീതാംബരൻ എന്നെ കേസിൻ്റെ കാര്യത്തിനായിട്ട് കാണാൻ വന്നതിനെ നീ എന്തിനാണ് ദേഷ്യത്തോടു കൂടി ആട്ടി ഇറക്കി വിട്ടത് എന്ന് ചോദിക്കുമ്പോൾ ഗിരിക്കൊന്നും മിണ്ടാനില്ല. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ എന്താണ് കാര്യം എന്നുള്ളത് നീ എന്നോട് പറഞ്ഞേ പറ്റുള്ളൂ ഇതിനുള്ള കാരണം ഇനി മുകുന്ദൻ ചോദിക്കുകയാണ്, എന്താണ് ഇതിനുള്ള കാരണം എന്ന് എനിക്കറിഞ്ഞേ പറ്റുള്ളൂ എന്ന്. കാരണം ഇന്നലെ മീത പീതാംബരൻ ഗൗരിയമ്മൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ മുകുന്ദൻ്റെ വീട്ടിലേക്ക് മുകുന്ദനെ കാണാൻ വേണ്ടി വന്നപ്പോൾ ആട്ടി ഇറക്കി വിട്ടല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യമാണ് ഇപ്പോൾ ഗിരിനോട് ചോദിക്കുന്നത്. പിന്നെ ഇപ്പോൾ സത്യം ഇനി മുകുന്ദൻ്റെ അടുത്ത് പറയുക എന്നുള്ളത് എന്താണെങ്കിൽ നോക്കാം നമുക്ക്. അതുപോലെ മഹിമ അബിൻ്റെ അടുത്ത് പോയിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്. ഇനി ഇങ്ങനെയൊന്നും ഇതാവില്ല, പക്ഷെ കൂട്ടെനിക്ക് പറ്റില്ല പറയുമ്പോൾ എനിക്ക് വേറെ ഒരാളെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അതാരാണ്, അതെന്തിനാ നീ അറിയണമെന്നൊക്കെ ചോദിച്ചിട്ട് മഹിമ പറയുകയാണ് ചെയ്യുന്നത്. പറയും എനിക്കിഷ്ടമാണ് മുകുന്ദനെ, മുകുന്ദൻ വക്കീലാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ, അതെന്താ അതിനേക്കാളും നന്നായിട്ട് ഞാൻ നോക്കുന്നതന്നെ, എൻ്റെ കയ്യിൽ പൈസയുണ്ട് പറയുമ്പോൾ എന്നെ നോക്കാൻ ആരുടെയും ആവശ്യം എനിക്കില്ല, ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യും, അതെന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളിനെയാണ് എനിക്ക് ആവശ്യം എന്ന് പറഞ്ഞിട്ട് മഹിമ പറയുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.